എനിക്ക് തോന്നുന്നു ഇറങ്ങുന്നതിന് മുന്നേ തൊട്ട് തന്നെ ഇത്രയും ഹൈപ്പ് കിട്ടിയിട്ടുള്ള മറ്റൊരു ഫോൺ ഈ അടുത്ത കാലത്തൊന്നും ഇറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇറങ്ങിയതിന് ശേഷം ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് ആണ് പല ആളുകളുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. എനിവേ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് iQOOന്റെ സൈഡിൽ നിന്ന് ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ iQOO Neo 10R എന്ന് പറയുന്ന ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങളാണ്. ഇതാണ് iQOO Neo 10R കിട്ടിയ ബോക്സ്. ബോക്സിനുള്ളിൽ സ്മാർട്ട് ഫോൺ, 80 വാട്ടിന്റെ adapter, type A to C cable, SIM ejector, transparent TPU case, ഇത്രയും കാര്യങ്ങളാണ് ബോക്സിന്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നത്. ഒരു ഫോണിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് എപ്പോഴും സബ്ജക്റ്റീവ് ആണ്. അത് ഓരോരുത്തരുടെ പേഴ്സണൽ പ്രിഫറൻസ് അനുസരിച്ച് തന്നെ ഇരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫോണിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. ഈ ഒരു വയലറ്റ് വൈറ്റ് കളർ കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് നന്നായിട്ടുണ്ട്. ആ ഒരു സ്റ്റാൻഡ് ഔട്ട് ഫീൽ, നമ്മളുടെ കയ്യിലിരിക്കുന്നത് iQOO Neo 10R ആണെന്നുള്ളത് പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ക്യാമറ മൊഡ്യൂൾ നോക്കുകയാണെങ്കിൽ iQOO 13-ലൊക്കെ കണ്ടതിന്റെ ഒരു മിനിമം വേർഷൻ ആയിട്ടാണ് തോന്നുന്നത്. അതും നല്ല രീതിക്ക് തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും റൈറ്റ് സൈഡിലാണ്. താഴെ speaker grill, USB type C charging port, noise cancellation mic, രണ്ട് സിം ഇടാൻ സാധിക്കുന്ന സിം ട്രേ, മുകളിൽ IR blast, secondary noise cancellation mic. ഫ്രണ്ടിൽ നമുക്ക് സ്കോട്ട് സെൻസേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി കാര്യങ്ങളോ ആ ഒരു ടെസ്റ്റിംഗ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. താഴെ വീഴ്ത്താതിരിക്കാനായിട്ട് നോക്കുക. IP65-ന്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇപ്പം നമുക്ക് IP69-ഉം 68-ഉം ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടെ IP65-ന്റെ റേറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് 190 ഗ്രാമോളം മാത്രമാണ്. പിന്നെ ഫ്ലാറ്റ് ഫ്രെയിം ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കേർവ് ഡിസ്പ്ലേ വരുന്ന ഫോണുകൾ ഹോൾഡ് ചെയ്യുന്ന ഒരു സ്മൂത്ത്നെസ് ഇവിടെ കിട്ടുന്നില്ല. എന്നാലും ഓക്കെയാണ്, ഓവർ വെയിറ്റോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇൻ ഹാൻഡ് ഫീൽ ഓക്കെയാണ്, ജസ്റ്റ് ഓക്കെയാണ്. Snapdragon 8s Gen 3 എന്ന് പറയുന്ന പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സറാണ് iQOO ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് LPDDR5X-ന്റെ റാം ടൈപ്പും UFS 4.1-ന്റെ സ്റ്റോറേജ് ടൈപ്പും കൊടുത്തിട്ടുണ്ട്. ഈ UFS 4.1 വരുന്നത് 256 GB internal memory വരുന്ന വേരിയന്റിലാണ് കേട്ടോ. ഇത് 128 GB internal memory വരുന്ന വേരിയന്റ് ആണ്. ഇവിടെ വരുന്നത് UFS 3.1 ആണ്. എന്നിട്ടും ഞാൻ ആൻറ്റുടു സ്കോർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം 13 ലക്ഷത്തിന് മുകളിലുള്ള സ്കോർ എനിക്ക് കിട്ടി. അതായത് നമ്മുടെ നോർമൽ റെഗുലർ യൂസിലൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, ക്യാമറ എടുക്കുക, സോഷ്യൽ മീഡിയ ബ്രൗസിങ്, അതൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഒരു ലാഗും അവിടെ ഫീൽ ചെയ്യുന്നില്ല. ഇനി ഗെയിമിങ്ങിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഇതിലാദ്യം കുറച്ച് ഗെയിമിംഗ് മോഡുകൾ അവർ കൊടുത്തിട്ടുണ്ട്. അതായത് 4D വൈബ്രേഷന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് വെറും ജിമിക്ക് മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വെറുതെ രണ്ടോ മൂന്നോ സെക്കൻഡ് കൂടുമ്പോൾ വൈബ്രേറ്റ് ചെയ്യാന്നല്ലാതെ അത് സ്ക്രീനിലുള്ള എന്താണ് കണ്ടന്റ് എന്നുള്ളതിനനുസരിച്ചിട്ടല്ല. ഇപ്പൊ ഫയർ ചെയ്യുന്ന സമയത്തൊക്കെ ആ ഒരു വൈബ്രേഷൻ കിട്ടുകയാണെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ കാറുകൾ ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കിട്ടുകയാണെങ്കിൽ ഓക്കെയാണ്. ഇത് അങ്ങനെ ഒന്നുമില്ല. അതിന് തോന്നുന്ന സമയത്ത് വെറുതെ വൈബ്രേറ്റ് ചെയ്യും. അതുപോലെ ഫോൺ പല സമയത്തും ഡിസ്പ്ലേയിൽ നമുക്ക് ആ ഒരു വാമായി വരുന്നത് അറിയാനായിട്ട് സാധിക്കും. ഒരു അരമണിക്കൂർ ഗെയിം കളിച്ചാൽ മതി, ഫോൺ വാമാവുന്നുണ്ട്. അത് അതേപോലെ തന്നെ ഡിസ്ചാർജ് ആയി പോകുന്നുണ്ട് താനും. ഇനി ഗെയിമിംഗ് എക്സ്പീരിയൻസിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ BGMI കളിച്ച് നോക്കി, അവിടെ വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് കിട്ടുമെന്നുള്ളതാണ് പലരും പറയുന്നത്. പല റിവ്യൂസും ഭയങ്കരമായിട്ട് പൊക്കിയടിച്ചിട്ടുണ്ടായിരുന്നു BGMI എക്സ്പീരിയൻസിനെ കുറിച്ച്. എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു എക്സ്പീരിയൻസ് അല്ല. കാര്യം നമുക്കിവിടെ 90 FPS ഒരു ഗെയിം പ്ലേ കിട്ടുന്നുണ്ട്, അതിന്റെ ഒരു സ്മൂത്ത്നെസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും പല സമയത്തും ഒരു ഫ്രെയിം ഡ്രോപ്പോ അല്ലെങ്കിൽ ഒരു പിടുത്തം വരുന്ന പോലെ തോന്നി. ഞാൻ ഇനി എൻ്റെ മാത്രം പ്രശ്നമാണെന്ന് കരുതി ഞാൻ മറ്റുള്ളവരെ കൊണ്ടും കളിച്ചു നോക്കി. അവരും പറയുന്നത് കളിക്കാൻ നല്ല രസമുണ്ട്, വളരെ സ്മൂത്താണ്, പക്ഷെ പല സമയത്തും ഒരു ഫ്രെയിം ഡ്രോപ്പ് വരുന്ന പോലെ, ആ ഒരു പിടുത്തം വരുന്ന പോലെ അവർക്കും ഫീൽ ചെയ്തു. എന്നാൽ കോൾ ഓഫ് ഡ്യൂട്ടിയുടെ കാര്യത്തിലോട്ട് വരുമ്പോണ്ടല്ലോ, അത് എത്ര നേരം കളിച്ചാലും ആ ഒരു പെർഫോമൻസ്, ആ ഒരു ബട്ടറി സ്മൂത്ത് അതേപോലെ തന്നെ പോകുന്നുണ്ട്. യാതൊരു പ്രശ്നവും അവിടെ ഫീൽ ചെയ്തില്ല എന്നുള്ളതാണ്. ഭയങ്കര സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് കോൾ ഓഫ് ഡ്യൂട്ടിയുടെ കാര്യത്തിൽ വരുമ്പോൾ. ഇനി അതേപോലെ ആസ്ഫാൾട്ട് ലെജൻഡിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴും വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ വണ്ടി അവിടെ പോകുന്നുണ്ട്. ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഏത് ഗെയിം കളിക്കുകയാണെങ്കിലും നല്ല ഗ്രാഫിക് സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു നമ്മൾ ഗെയിമിന്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്കുന്ന പോലത്തെ അത്രയും നല്ല പച്ചപ്പും നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഗെയിമിൽ കളിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. സോ ഞാൻ ഈ BGMIയുടെ കാര്യത്തിൽ പറഞ്ഞ ഒരു നെഗറ്റീവ് നിങ്ങളിപ്പോൾ നെഗറ്റീവായിട്ട് കണക്കാക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി അത് ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഓവറോൾ കിട്ടിയത്. BGMIയുടെ കാര്യത്തിൽ ചെറിയൊരു അപ്ഡേഷന്റെ ആവശ്യമുണ്ട് എന്ന് മാത്രം. iQOO അവരുടെ ക്യാമറ പ്രോസസ്സിങ്ങിന്റെ രീതി മാറ്റിയപ്പോൾ തൊട്ടാണ് ശരിക്കും iQOO Indian മാർക്കറ്റിലൊന്ന് പച്ച പിടിച്ച് തുടങ്ങിയത്. ഒരു 2 കൊല്ലം മുന്നേ നോക്കുകയാണെങ്കിൽ നല്ല പെർഫോമൻസ് കിട്ടും, പക്ഷെ ക്യാമറ ഔട്ട്പുട്ട് ശോകമായിരുന്നു. അതിനുശേഷം iQOO Z9 ഒക്കെ ഇറങ്ങി തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് നല്ല ക്യാമറ റിസൾട്ടും നമുക്ക് കിട്ടി തുടങ്ങി. എനിവേ, ഈ ഒരു ഫോണിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമുക്ക് 2 ക്യാമറകളാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും. ഇതിൽ ഈ ഒരു 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ വെച്ച് എടുക്കുന്ന ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ നമ്മൾ സ്കിൻ ടോൺ എടുക്കുകയാണെങ്കിലും പച്ചപ്പ് എടുക്കുകയാണെങ്കിലും HDR output കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും നല്ല ഔട്ട്സ്റ്റാൻഡിംഗ് ഉള്ള ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാം, നല്ല പോലെ ലൈറ്റ് വരുന്ന കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിലും അത് നല്ല രീതിക്ക് തന്നെ അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ ചില സമയത്ത് ഓവർ ഷാർപ്പൺ ചെയ്തിട്ടുള്ള ഫോട്ടോസ് കിട്ടുന്നുണ്ട്, അത് ചില സമയത്ത് മാത്രം നെഗ്ലിജിബിൾ ആണ്. പിന്നെ ലോ ലൈറ്റ് കണ്ടീഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നോയ്സ് ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. നല്ല ഔട്ട്പുട്ട് തന്നെയാണ് ആ ഒരു കണ്ടീഷനിലും കിട്ടുന്നത്. നമുക്കിവിടെ ഒരു ഡെഡിക്കേറ്റഡ് പോർട്രേറ്റ് ക്യാമറ കൊടുത്തിട്ടില്ലെങ്കിലും മെയിൻ ക്യാമറ യൂസ് ചെയ്തിട്ട് ക്രോപ്പ് ചെയ്ത് കിട്ടുന്ന 2x portrait output ഉണ്ടല്ലോ, അതും നല്ല രസമായിട്ട് തന്നെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്. ഇപ്പൊ സ്കിൻ ടോൺ ആണെങ്കിലും ബാക്കി ഒബ്ജക്റ്റ്, സബ്ജക്റ്റ്, പൂക്കൾ കാര്യങ്ങൾ എന്തും ആയിക്കോട്ടെ, അതൊക്കെ ആ ഒരു കട്ടൗട്ടും ആ ബാക്കിലെ ബൊക്കെ എഫക്റ്റ് ഒക്കെ ഉണ്ടല്ലോ, നല്ല പോലെ പ്രോസസ്സ് ചെയ്ത് പോകുന്നുണ്ട്. ഇനി വീഡിയോയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവിടെയും നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. മാക്സിമം 4K at 60 FPS ആണ് എടുക്കാനായിട്ട് സാധിക്കുക. അവിടെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇനി ഫുൾ HD ഇടുന്ന സമയത്ത് കുറച്ചും കൂടി ബെറ്റർ സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വീഡിയോയുടെ കാര്യത്തിലാണെങ്കിലും ഈ പറയുന്ന ഫോട്ടോസിന്റെ കാര്യത്തിലാണെങ്കിലും റിയർ സൈഡിലെ മെയിൻ ക്യാമറ ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, നമുക്ക് അവിടെ ഷാർപ്നെസ് കുറച്ച് കുറവാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടുന്ന മറ്റു ഫോണുകളെക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഔട്ട്പുട്ട് ആയിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഡീസെന്റ് ആയിട്ടുള്ള അൾട്രാ വൈഡ് ആംഗിൾ ഫോട്ടോസും ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനി 32 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്നും നമ്മൾ റിയർ സൈഡിൽ പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള നോർമൽ ഡേ ലൈറ്റ് ഫോട്ടോസും ലോ ലൈറ്റ് ഫോട്ടോസും ഈവൻ പോർട്രേറ്റ് അടക്കം നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. നമ്മൾ ഒന്നോ രണ്ടോ ആളുകൾ നിന്നിട്ട് പോർട്രേറ്റ് എടുക്കുകയാണെങ്കിലും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സെപ്പറേഷൻ കാര്യങ്ങളൊക്കെ അവിടെ നല്ല പോലെ കൺട്രോൾ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വീഡിയോയുടെ കാര്യത്തിൽ നമുക്കിവിടെ 4K at 30 FPS video എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
iQOO Neo 10Rന്റെ സെൽഫിയിൽ 4Kയിലുള്ള വീഡിയോ ക്വാളിറ്റിയാണ് ഇത്. നമുക്ക് 4Kയിൽ അങ്ങനെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല കേട്ടോ. നല്ല ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. സെൽഫിയിൽ സ്റ്റെബിലൈസേഷൻ ഓൺ ആക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക് 4Kന്ന് 1080 at 30 FPS-ലോട്ട് സ്വിച്ച് ചെയ്യും. ആ സമയത്ത് ഇപ്പോൾ ചെറിയൊരു സ്റ്റെബിലൈസേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റെബിലൈസേഷൻ ഒന്നുമല്ല, ജസ്റ്റ് ഓക്കെ എക്സ്പീരിയൻസ്.
അതായത് ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫോണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ക്യാമറ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള camera result iQOO Neo 10R നമുക്ക് തരുന്നുണ്ട്. 6400 mAhന്റെ ഒരു ഭീകര ബാറ്ററിയാണ് iQOO ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും 7.5 വാട്ടിന്റെ റിവേഴ്സ് വയേർഡ് ചാർജിങ്ങിന്റെ സപ്പോർട്ടും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഡയറക്റ്റ് പവറിൽ കുത്തിയിട്ട് ഗെയിം കളിക്കുന്നവരെ സംബന്ധിച്ച് ബൈപ്പാസ് ചാർജിങ് ടെക്നോളജിയും ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ ഏകദേശം 5 മണിക്കൂറോളം നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ചാർജിൽ കളിക്കാനായിട്ട് പറ്റും. ഇനി 0 to 100 full charge ആവാനായിട്ട് ഏകദേശം 1 മണിക്കൂറും 5 മിനിറ്റും സമയം എടുക്കുന്നുണ്ട്. നോർമലി വെറുതെ ഇരിക്കുന്ന സമയത്തൊന്നും ബാറ്ററി അങ്ങനെ ഡിസ്ചാർജ് ആയി പോകുന്ന പ്രശ്നങ്ങളൊന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഒരു നോർമൽ റെഗുലർ യൂസ് ആണെങ്കിൽ ഏകദേശം 2-3 ദിവസത്തിലൊരിക്കൽ മാത്രം ചാർജ് ചെയ്താലും മതി. അതായത് ബാറ്ററി റിസൾട്ട് എന്ന് പറയുന്നത്, ബാറ്ററി പെർഫോമൻസ് എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാറ്ററി ലൈഫ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. 6.78 ഇഞ്ച് വരുന്ന 1.5K റെസൊല്യൂഷനോട് കൂടിയിട്ടുള്ള AMOLED display ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഡിസ്പ്ലേ ആണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ഇതിലെ കണ്ടന്റുകൾ കാണുന്ന സമയത്തൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇനി കൈയൊക്കെ ഒരുപാട് വിയർക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഗെയിം കളിക്കുന്ന സമയത്താണെങ്കിലും നല്ല റെസ്പോൺസ് കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇരുട്ടത്ത് യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് PWM dimming ടെക്നോളജിയും കൊടുത്തിട്ടുണ്ട്. അതായത് തലവേദന പോലുള്ള കാര്യങ്ങളൊന്നും ലോ ലൈറ്റിൽ നമുക്ക് വരില്ല. മൊത്തത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള റിസൾട്ട് തന്നെയാണ് ഡിസ്പ്ലേയുടെ കാര്യത്തിലും കിട്ടിയത്. ഇനി യൂട്യൂബിൽ നിന്നാണെങ്കിലും മറ്റ് OTT പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ നമുക്ക് HDR കണ്ടന്റുകൾ കാണാനായിട്ട് സാധിക്കും. അതും നല്ല ബ്രൈറ്റ് ആണ്, നല്ല ഷാർപ്പാണ്. മൊത്തത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഔട്ട്സ്റ്റാൻഡിങ് ഡിസ്പ്ലേ പെർഫോമൻസും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതേപോലെ ഓഡിയോ നമുക്കിവിടെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. അതും നല്ല ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്. നല്ല ലൗഡാണ്, ക്രിസ്പാണ്, ക്ലിയർ ആണ്, അടിപൊളിയാണ്. In display finger print scanner ആണ് വരുന്നത്. അതും വളരെ സ്പീഡായിട്ട് ജസ്റ്റ് വിരലൊന്ന് തൊടുന്ന സമയത്ത് തന്നെ ഫോൺ അൺലോക്ക് ആയി കിട്ടുന്നുണ്ട്. അതേപോലെ നമ്മളുടെ ഫേസ് ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോൺ അവിടെ അൺലോക്ക് ആവുന്നുണ്ട്. പ്രോക്സിമിറ്റി സെൻസർ നമ്മൾ കോൾ വന്ന് ചെവിട്ടിൽ വെക്കുന്ന സമയത്ത് ഡിസ്പ്ലേ ഓഫ് ആവുന്നുണ്ട്. ഇനി കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഒരേ സമയം 2 5G SIM, ഡാറ്റ സ്പീഡാണെങ്കിലും കോളിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നല്ലപോലെ നിൽക്കുന്നുണ്ട്. വൈഫൈ 6ന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. വൈഫൈ കോളിംഗ് ആണെങ്കിലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ കേൾക്കാത്ത പ്രശ്നങ്ങൾ, റിംഗ് ആവാത്ത പ്രശ്നങ്ങൾ, ഡ്രോപ്പ് ആവുക, അതൊന്നും അവിടെ നോട്ടീസ് ചെയ്തില്ല. ബ്ലൂടൂത്ത് വേർഷൻ 5.4 ആണ് വരുന്നത്. എൻ്റെ സ്മാർട്ട് വാച്ച്, TWSകൾ, നെക്ക് ബാൻഡ് ഒക്കെ കണക്ട് ചെയ്ത് നോക്കി, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കിട്ടിയത്. നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ IR blaster കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള TV, AC കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് അതിനും പറ്റും. NFCയുടെ സപ്പോർട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കോൺടാക്ട്ലെസ് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. Android 15 based Funtouch OS 15 ആണ് ഈ ഒരു ഫോണിൽ ഔട്ട് ഓഫ് the box വരുന്നത്. 3 വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും 4 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുമാണ് iQOO ഈ ഒരു ഫോണിന് ഓഫർ ചെയ്തിട്ടുള്ളത്. അത് മറ്റു ഫോണുകളെ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. നമുക്ക് 6ഉം 7ഉം വർഷത്തൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും ഡീസെന്റ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ സപ്പോർട്ടും iQOO offer ചെയ്യുന്നുണ്ട്. എനിവേ, ഇതിന്റെ സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഒരുപാട് ബ്ലോട്ട് വെയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ആമസോൺ ഉണ്ട്, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, സ്നാപ്ചാറ്റ് പോലുള്ള ഒരുപാട് പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലും ഹോട്ട് ആപ്പ്, ഹോട്ട് ഗെയിംസ്, അതുപോലെ ബബിൾ ഷൂട്ടർ പോലുള്ള തേർഡ് പാർട്ടി ഗെയിംസുകൾ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് മാത്രമാണ് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വന്നിട്ടുള്ളത്. അതും ഒരുവിധം എല്ലാം നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാനും സാധിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടിയത്. പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. ഇപ്പൊ നല്ല രീതിക്ക് തന്നെയാണ് ഫൺടച്ച് OS പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി AIയുടെ കാര്യത്തിൽ വരികയാണെങ്കിൽ നമുക്കിവിടെ AI image ഇറൈസറിന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. അതായത് നമ്മുടെ ഫോട്ടോസിലുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇമേജ് കട്ടൗട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ആപ്പിളാണെന്ന് തോന്നുന്നു അത് കൊണ്ടുവന്നത്. നമ്മളുടെ ഫോട്ടോസിലുള്ള സബ്ജക്ട് ജസ്റ്റ് ലോങ് പ്രസ് ചെയ്തിട്ട് നമുക്കതൊരു സ്റ്റിക്കറായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന AI ഫീച്ചറും അതിന്റെ സപ്പോർട്ടും നമുക്ക് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ കസ്റ്റമൈസേഷന്റെ കാര്യത്തിലൊന്നും ഞാൻ പറയണ്ടല്ലോ. iQOO ഫോണുകളിൽ അല്ലെങ്കിൽ വിവോ ഫോണുകളിലൊക്കെ നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, നല്ല ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഇപ്പൊ കിട്ടുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു ഫോണിലും കിട്ടുന്നുണ്ട്. റേഗിങ് ബൂം എന്ന് പറയുന്ന കളർ വേരിയന്റ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടാതെ മൂൺ നൈറ്റ് ടൈറ്റാനിയം എന്ന് പറയുന്ന മറ്റൊരു കളർ വേരിയന്റും അവൈലബിൾ ആണ്. 3 മെമ്മറി ഓപ്ഷനിലാണ് വരുന്നത്. 8 GB RAM, 128 GB internal memory, 8 GB RAM, 256 GB internal memory, 12 GB RAM, 256 GB internal memory. അപ്പൊ ഇത്രയൊക്കെയാണ് iQOO Neo 10R എന്ന് പറയുന്ന ഫോൺ ഉപയോഗിച്ചപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ച കാര്യങ്ങൾ. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓൾറൗണ്ടർ ഫോണായിട്ടാണ് തോന്നിയത്. അതിൽ തന്നെ കുറച്ച് പെർഫോമൻസ് കൂടി നിൽക്കുന്നുണ്ടെന്ന് മാത്രം. ഡീസെന്റ് ക്യാമറ, നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ, ഓഡിയോ ഔട്ട്പുട്ട് അടിപൊളിയാണ്, എല്ലാം അടിപൊളിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. മോശമാക്കി എന്ന് പറയാവുന്ന ഒന്നും തന്നെ ഇല്ല എന്നാണ്. സോ തീർച്ചയായിട്ടും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എന്തെങ്കിലും ഈ ഒരു ഫോണിനെ കുറിച്ച് അറിയണമെങ്കിലോ എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിലോ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.